പ്രിയപ്പെട്ട കൂട്ടുകാരെ, സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന പാഠാവലിയിൽ സഭ ആരാധനാ സമൂഹം എന്ന് പറയുന്ന അടിസ്ഥാന വിഷയത്തെ കേന്ദ്രമാക്കി അടയാളങ്ങളും പ്രതീകങ്ങളും വിശുദ്ധ കുർബാനയിൽ എന്ന പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പാഠത്തിൻ്റെ ആമുഖമായി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. സ്നേഹപിതാവായ ഈശോയെ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ധ്യാനിക്കാനും പരിശുദ്ധ കുർബാനയിൽ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും വെളിപ്പെടുന്ന വരപ്രസാദത്തെ സ്വീകരിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങളാണ് ഈ പാഠഭാഗത്തിൻ്റെ ആദ്യത്തെ തലക്കെട്ടിൽ, പാരഗ്രാഫിൽ നമ്മൾ കാണുന്നത്. അത് ഞാൻ വായിക്കാം. നിങ്ങൾ വിശുദ്ധഗ്രന്ഥമുള്ളവർ അതെടുത്ത് വായിക്കുക. അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. വരപ്രസാദം തുളുമ്പുന്ന ദൈവവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്ന ഒരു വലിയ സത്യം ഇതാണ്. ഈശോ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യമായി തൻ്റെ ശരീരരക്തങ്ങളെ അടയാളങ്ങളാക്കി മാറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈശോയുടെ ശരീരം അപ്പമായും ഈശോയുടെ രക്തം വീഞ്ഞായി മാറുന്നു. ഈശോയുടെ ശരീരരക്തങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അടയാളമായി, പ്രതീകമായി അപ്പവും വീഞ്ഞും മാറുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് വലിയ ആവേശമാണ്. കാരണം പരിശുദ്ധ കുർബാനയിൽ ഈശോ വസിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്നാൽ പരിശുദ്ധ കുർബാന കൂടുതൽ ഫലപ്രദമായി അനുഭവിച്ച് ദൈവിക വരപ്രസാദങ്ങളിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അടയാളങ്ങളെക്കുറിച്ചും പ്രതീകങ്ങളെക്കുറിച്ചും അവ ഉൾക്കൊള്ളുന്ന അർത്ഥങ്ങളെക്കുറിച്ചും നമ്മൾ ആഴത്തിൽ പഠിക്കണം. അതുമാത്രമല്ല, ഈ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും വെളിപ്പെടുന്ന രക്ഷാകര അനുഭവം, ഏത് രക്ഷാകര യാഥാർത്ഥ്യത്തെയാണോ ഈ അടയാളങ്ങളും പ്രതീകങ്ങളും പ്രതിനിധീകരിക്കുന്നത്, അവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ നമുക്ക് തയ്യാറാകാം. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? തീർച്ചയായിട്ടും നമുക്ക് വളരെ മനോഹരമായ ഈ ക്ലാസ്സിലേക്ക് സ്നേഹപൂർവ്വം പ്രവേശിക്കാം. ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയ ദൈവവചനമാണ് നിങ്ങൾ വായിച്ചു കേട്ടത്. ഇവിടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ കാണപ്പെടുന്ന സ്ഥലങ്ങൾ, വ്യക്തികൾ, വസ്തുക്കൾ, തിരുവസ്ത്രങ്ങൾ, ഓരോ വിശുദ്ധ കുർബാനയിലെയും ആംഗ്യങ്ങളും നിലപാടുകളും എന്ത് അർത്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് വിശുദ്ധ കുർബാനയെ ഫലപ്രദമായി നമുക്ക് അനുഭവിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുകയുള്ളൂ. നമുക്ക് ഓരോ പ്രത്യേക രീതികളും വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യമായി സ്ഥലങ്ങൾ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇടവക പള്ളിയിലെ ദേവാലയത്തിലാണ് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഇടവക ദേവാലയത്തെ നിങ്ങൾ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾക്ക് ഈ ദേവാലയം ദൈവാനുഗ്രഹപ്രദമായ സ്ഥലമാണ്. സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തേതാണ് ദേവാലയം. ദൈവാരാധനയ്ക്കുള്ള സ്ഥലമാണ് ദേവാലയം. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ രക്ഷാകര സാന്നിധ്യത്തിൻ്റെ പ്രതീകം കൂടിയാണ് ദേവാലയം. അപ്പോൾ ഈ ദേവാലയത്തിലായിരിക്കുന്ന സമൂഹം തിരുസഭയെയാണ് പ്രദാനം ചെയ്യുന്നത്. അതിനാൽ ദേവാലയം തിരുസഭയുടെ പ്രതീകം കൂടിയാണ്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ദേവാലയം നിർമ്മിക്കുക എന്നതാണ് നമ്മുടെ സഭാ പാരമ്പര്യം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവാരാധനയ്ക്കുള്ള സ്ഥലം ദേവാലയമാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രക്ഷാകര സാന്നിധ്യം ദേവാലയത്തിലുണ്ട്. അപ്പോൾ സഭയുടെ പഠനങ്ങളിൽ ദേവാലയത്തെ മൂന്നായി തിരിക്കുകയാണ്. ഒന്ന് ബലിവേദി മദ്ബഹ, രണ്ട് ഗായകവേദി കസ്ത്രോമ, മൂന്ന് സമൂഹവേദി അഥവാ ഹൈക്കല. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന ദേവാലയത്തിൻ്റെ ഓരോ ഭാഗത്തെയും നമുക്ക് കാണാം. ഒന്നാമത്തെ ദേവാലയ ഭാഗമാണ്, ദേവാലയ ഭാഗത്തിലെ പ്രധാനപ്പെട്ടതാണ് മദ്ബഹ അല്ലെങ്കിൽ ബലിവേദി. ഇത് സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. ഭൂമിയേക്കാൾ സ്വർഗത്തിൻ്റെ ഔന്നത്യം വെളിപ്പെടുത്തുന്ന മദ്ബഹ 3 പടികൾ കയറി വേണം നമ്മൾ മദ്ബഹയിലേക്ക് പ്രവേശിക്കുവാൻ. കാരണം കെസ്ത്രോമയിൽ നിന്ന്, ഗായകവേദിയിൽ നിന്ന് 3 പടികൾ ഉയരത്തിലാണ് മദ്ബഹ നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണത്? മദ്ബഹയുടെ വിശുദ്ധിയും ഔന്നത്യവും, സ്വർഗം വസിക്കുന്ന ഭൂവാസികളും സ്വർഗവാസികളും സ്തുതിഗീതങ്ങൾ പാടുന്ന മദ്ബഹ ഉയർത്തപ്പെട്ട വിധാനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് സ്വർഗത്തിൻ്റെ ഔന്നത്യമാണ്, ഭൂമിയേക്കാളും ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? വീണ്ടും മദ്ബഹയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം ബലിപീഠം, അൾത്താര. മദ്ബഹയുടെ കേന്ദ്രമാണ് അൾത്താര. കൂട്ടുകാർക്കെല്ലാവർക്കും അറിയാം, അൾത്താരയിലാണ് ദിവ്യ രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യപ്പെടുന്നത്. ഈ പാഠഭാഗത്ത് എന്താണ് ഈ ബലിപീഠം പ്രതിനിധാനം ചെയ്യുന്ന വാക്കുകൾ? കർത്താവിൻ്റെ കല്ലറ, ബലിപീഠം, സ്വർഗത്തിലേക്കുള്ള ഗോവണി, ദൈവത്തിൻ്റെ സിംഹാസനം എന്നീ പദങ്ങളിൽ നമുക്ക് ഈ ബലിപീഠത്തെ മനസ്സിലാക്കാം. വീണ്ടും ഈ ദേവാലയത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് സക്രാരി. സക്രാരിയുടെ പ്രത്യേകത എന്താണ്? കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറഞ്ഞു നോക്കിയേ, ദിവ്യകാരുണ്യ സ്വീകരണത്തിന് വേണ്ടി വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്ന പേടകമാണ് സക്രാരി. 5 ഉപപീഠങ്ങൾ, ബേസ്കസകൾ, അൾത്താരയുടെ ഇരുവശങ്ങളിൽ ബലിവസ്തുക്കൾ ഒരുക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന പീഠങ്ങളാണവ. ബേസ്കസ എന്ന വാക്കിന് നിക്ഷേപാലയം എന്നുകൂടിയുണ്ടെന്ന് കൂട്ടുകാർ മനസ്സിലാക്കണം. വീണ്ടും നമ്മൾ മദ്ബഹയിൽ കാണുന്നത് തിരുശേഷിപ്പ് കൂടാരമാണ്. ബെസ് സഹദേ എന്ന വാക്ക് ഈ തിരുശേഷിപ്പ് കൂടാരത്തെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. രക്തസാക്ഷികളുടെ വിശ്വാസത്തിന് വേണ്ടി ചോര ചിന്തിയ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം മദ്ബഹയുടെ വലതുവശത്ത് ക്രമീകരിക്കപ്പെടുന്നു. വീണ്ടും വചനവേദി. വചനവേദി എല്ലാവർക്കും അറിയാം. ബേമ, ദൈവവചനം വായിക്കപ്പെടുന്ന സ്ഥലമാണ് വചനവേദി അല്ലെങ്കിൽ ബേമ. ഈ ബേമയിൽ കുരിശും തിരികളും ക്രമീകരിച്ചിരിക്കുകയാണ്. ഭൗമിക ജെറുസലേമിൻ്റെ പ്രതീകമാണ് വചനവേദി. ഭൂമിയുടെ ഭൗമിക ജെറുസലേമിൻ്റെ പ്രതീകമാണ് വചനവേദി. വീണ്ടും നമ്മൾ നേരത്തെ കണ്ട് പഠിച്ച ഒരു വാക്കാണ് കെസ്ത്രോമ, ഗായകവേദി. മദ്ബഹയ്ക്കും ഹൈക്കലയ്ക്കും ഇടയ്ക്ക് ഹൈക്കലയിൽ നിന്ന് ഒരു പടി ഉയരത്തിലാണ് ക്രസ്തോമ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഗായക സംഘം അവിടെ നിന്ന് സ്വർഗീയ ഗീതങ്ങൾ ആലപിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കൂടുതലായിട്ട് പഠിക്കുമ്പോൾ ഓരോ സ്ഥലത്തിൻ്റെയും പ്രാധാന്യം എടുത്തു കാട്ടി അത് നമ്മൾ മനസ്സിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയ വലിയ സമ്മാനമാണ് ദേവാലയമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മാമോദീസ തൊട്ടി. മാമോദീസ തൊട്ടി സ്നാനാർത്ഥികൾക്ക് മാമോദീസ നൽകുന്നതിന് വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം. വീണ്ടും നമ്മൾ കാണുന്നത് സമൂഹവേദിയാണ്. ഹൈക്കല എന്ന് പറയും. വിശ്വാസികൾ നിൽക്കുന്ന സ്ഥലമാണ് ഹൈക്കല.
മദ്ബഹ സ്വർഗത്തെ സൂചിപ്പിച്ചെങ്കിൽ ഹൈക്കല ഭൂമിയെയാണ് സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ കുർബാനയിൽ സ്വർഗവും ഭൂമിയും സംയുക്തമായി ലയിച്ചു ചേരുന്നു, ഒന്നിച്ചു ചേരുന്നുള്ള അപൂർവമായ ആത്മീയ അനുഭവമാണ് ഈ പാഠം നമുക്ക് പറഞ്ഞു തരുന്നത്. വീണ്ടും സങ്കീർത്തി. സങ്കീർത്തിയുടെ പ്രത്യേകത എന്താണ്? കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ പലരും ദേവാലയ ശുശ്രൂഷികളാണ്. കാർമ്മികരും ശുശ്രൂഷികളും തിരുവസ്ത്രങ്ങൾ ധരിക്കുകയും തിരുക്കർമ്മങ്ങൾക്കായി ഒരുങ്ങുകയും ചെയ്യുന്ന സ്ഥലമാണ് സങ്കീർത്തി. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്ഥലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സ്ഥലങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങളവിടെ അച്ഛനെ കാണുന്നു, ശുശ്രൂഷയെ കാണുന്നു, ഗായക സംഘത്തെ കാണുന്നു. നമുക്ക് പഠിക്കാം. ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന സഭയാണ് ഒന്നാമത്തെ സമൂഹം. വ്യക്തികളെക്കുറിച്ച് പഠിക്കുമ്പോൾ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന സഭയുടെ പ്രതീകമാണ് സമൂഹം. രണ്ട്, കാർമികൻ. കാർമികൻ ആരാണ്? മിശിഹായുടെ പ്രതിരൂപവും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയ്ക്കുള്ള മധ്യസ്ഥനാണ് കാർമികൻ. മൂന്നാമത് ഡീക്കന്മാർ, മെസ്സംസാനമാർ എന്ന് നമ്മളവരെ വിളിക്കും. അവർ മാലാഖമാരുടെ സ്ഥാനമാണ് ഡീക്കന്മാർക്കുള്ളത്. അപ്പോൾ ഈ വ്യക്തികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സമൂഹം, പുരോഹിതൻ അല്ലെങ്കിൽ കാർമികൻ, മൂന്ന് ഡീക്കന്മാർ, ശംശാനമാർ എന്നുള്ളതാണ്. നമ്മൾ സ്ഥലങ്ങളെക്കുറിച്ച് പഠിച്ചു, വ്യക്തികളെക്കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് വസ്തുക്കളെക്കുറിച്ച് പഠിക്കാം. ഈ ദേവാലയ സജ്ജീകരണത്തിൽ മദ്ബഹയിലും ക്രസ്തോമയിലും ഹൈക്കലയിലും ഏത് തരം വിശുദ്ധ വസ്തുക്കളാണ്, ഇവരുടെ അർത്ഥം എന്താണ് എന്ന് പഠിക്കുമ്പോൾ നമ്മൾ കൂടുതൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ വസ്തുവാണ്, വിശുദ്ധ വസ്തുവാണ് കുരിശ്. കുരിശ് രക്ഷയുടെ പ്രതീകമാണ്. അത് വിജയത്തിൻ്റെ ചിഹ്നമാണ്. പോർട്ടുഗീസിൽ ഭാഷയിലെ ക്രൂസ് എന്ന പദത്തിൽ നിന്നാണ് കുരിശ് എന്ന പദം വരുന്നത്. സുറിയാനിൽ അതിനെ, വിശുദ്ധ കുരിശിനെ സ്ലീവ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈശോയുടെ പ്രതീകം, ഈശോയുടെ ബലിയുടെയും ഉത്ഥാനത്തിൻ്റെയും പ്രതീകമാണ് കുരിശ്. വീണ്ടും സുവിശേഷ ഗ്രന്ഥം. സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുവശത്ത് മഹത്വത്തോടെ എഴുന്നള്ളിയിരിക്കുന്ന മിശിഹായെ സൂചിപ്പിക്കുകയാണ് സുവിശേഷ ഗ്രന്ഥം. ഇത് അൾത്താരയുടെ വലതുവശത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വീണ്ടും അപ്പവും വീഞ്ഞും കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ക്ലാസ്സിൻ്റെ ആദിമ സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, ഈശോയുടെ ശരീരരക്തങ്ങളുടെ പ്രതീകമാണ് അപ്പവും വീഞ്ഞും. തിരുപ്പാത്രങ്ങൾ, കാസയും പീലാസയും കുസ്തോതിയുമാണ് വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന പ്രധാന തിരുപ്പാത്രങ്ങൾ. തിരുരക്തവും തിരുശരീരവും സംവഹിക്കാൻ കാസയും പീലാസയും ഉപയോഗിക്കുമ്പോൾ കുസ്തോതിയിലാണ് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള തിരുശരീരം സൂക്ഷിച്ചു വയ്ക്കുന്നത്. കെടാവിളക്ക് നിങ്ങൾ കാണും. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം, ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായുടെ നിരന്തര സാന്നിധ്യത്തെയാണ് കെടാവിളക്ക് സൂചിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ പഠിക്കുന്നത് തിരുവസ്ത്രങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെ തിരുവസ്ത്രങ്ങളാണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, നമുക്ക് പെട്ടെന്ന് നോക്കാം. ഓരോ വ്യക്തിസഭയ്ക്കും കൂദാശകളുടെ പരിക്രമത്തിന് സ്വന്തം പൈതൃകത്തിനൊത്ത തിരുവസ്ത്രങ്ങളുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് അവരുടെ പൈതൃകത്തിനൊത്ത തിരുവസ്ത്രം, ലത്തീൻ സഭയ്ക്ക്, മലങ്കര സഭയ്ക്ക്. അപ്പോൾ ഏവയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സീറോ മലബാർ സഭയിൽ തിരുവസ്ത്രങ്ങൾ: കൊത്തീന, വൈദികർ അണിയുന്ന കൊത്തീന മിശിഹായുടെയും മിശിഹായിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യൻ്റെയും പ്രതീകമാണ് കൊത്തീന. അരക്കെട്ട്, അതായത് സൂനാറ, ശുദ്ധതയുടെയും ശുശ്രൂഷയുടെയും അടയാളമാണ്, പ്രതീകമാണ് അരക്കെട്ട്. ഊറാറ, വിശുദ്ധ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെടുന്നതിൻ്റെ അടയാളമാണ് കഴുത്തിൽ ധരിക്കുന്ന ഊറാറ. വീണ്ടും കയ്യുറ അല്ലെങ്കിൽ സന്തേ, വിശുദ്ധ ശുശ്രൂഷയ്ക്കായി എൻ്റെ കരങ്ങൾ തയ്യാറായിരിക്കുന്നുവെന്ന് ഒരു വൈദികൻ ഈ സന്തെ അണിയുന്നതിലൂടെ വിശ്വാസ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. വീണ്ടും പൈന അല്ലെങ്കിൽ കാപ്പ, പുരോഹിതൻ മറ്റു തിരുവസ്ത്രങ്ങൾക്ക് മീതെ ധരിക്കുന്ന തിരുവസ്ത്രമാണ് കാപ്പ. പുരോഹിതൻ നീതി അണിയണം എന്ന് ഓർമ്മിപ്പിക്കുന്ന നീതിയുടെ വസ്ത്രമാണിത്. അതുപോലെ പുരോഹിതൻ്റെ ഇടയധർമ്മത്തെയും ഇത് സൂചിപ്പിക്കുകയാണ്. ശോശപ്പ, കാപ്പയുടെ നിറത്തിൽ ചതുരാകൃതിയിലുള്ള തിരുവസ്ത്രമാണ് ശോശപ്പ. ശോശപ്പ ഈശോയുടെ കബറിടത്തിൻ്റെ മുടിയായും അവിടുത്തെ തിരുശരീരം പൊതിഞ്ഞ കച്ചയായും സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുകയാണ്. നമ്മൾ അവസാന ഭാഗത്തേക്ക് വരികയാണ്. അതാണ് ആംഗ്യങ്ങളും നിലപാടുകളും. നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നു, നമ്മൾ ഇരിക്കുന്നു, നമ്മൾ മുട്ടുകുത്തുന്നു, നമ്മൾ പുരോഹിതൻ കൈകൾ വിരിച്ചു പിടിക്കുന്നു, പുരോഹിതൻ ആശീർവദിക്കുന്നു. ആംഗ്യങ്ങളും നിലപാടുകളും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയുടെ ഓരോ ആംഗ്യങ്ങളും നിലപാടുകളും രക്ഷാകര മൂല്യങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത്. അത് രക്ഷയുടെ അടയാളമാണത്. ഒന്നാമത്, നിങ്ങൾ എന്തുകൊണ്ട് ദേവാലയത്തിൽ നിൽക്കുന്നു? നിൽക്കുക എന്നത് ഉദ്ധാനത്തെ സൂചിപ്പിക്കുകയാണ്. പാപത്തിൻ്റെ അടിമത്തം, പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ആത്മവിശ്വാസത്തോടു കൂടി ഈശോയിൽ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണ് എന്നുള്ള ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നിൽക്കുന്നത്. ഈ നിൽക്കുമ്പോൾ ഈശോയുടെ ഉദ്ധാനത്തെയാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്, ലോകത്തോട് വിളിച്ചു പറയുന്നത്. രണ്ട്, ഇരിക്കുക. എപ്പോഴൊക്കെയാണ് നമ്മൾ ഇരിക്കുന്നത്? ശ്രദ്ധാപൂർവം വചനം വായിക്കുമ്പോൾ, പഴയ നിയമവും പുതിയ നിയമവും വായിക്കുമ്പോൾ, അല്ലെങ്കിൽ കാർമികൻ വചന വ്യാഖ്യാനം നടത്തുമ്പോൾ നമ്മൾ ഇരിക്കുന്നു. അതായത് നന്നായി ശ്രദ്ധിക്കുക, ശ്രവണം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇരിക്കുക എന്നതിൻ്റെ അർത്ഥം. മൂന്ന്, മുട്ടുകുത്തുക. ദൈവത്തിന് മുമ്പിലുള്ള മനുഷ്യൻ്റെ സഹായ അഭ്യർത്ഥനയെ കാണിക്കുകയാണ്. മക്കളെ, നമ്മൾ ആരും അല്ല എന്നുള്ള വലിയ പാഠം ഞാനും നിങ്ങളുമെല്ലാം ഉൾക്കൊള്ളുകയാണ്. കടങ്ങൾ ഇളച്ചു കിട്ടാൻ യാചിക്കുന്നതിൻ്റെയും പശ്ചാത്തപിക്കുന്ന പാപിയുടെയും നിലപാടാണ് നമ്മൾ മുട്ടുകുത്തി നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ദൈവികമായ അടയാളമായി സ്വീകരിക്കുന്നത്. നാല്, ശിരസ് നമിക്കുക. ശിരസ് നമിക്കുക എന്ന ആംഗ്യവും അതിൻ്റെ നിലപാടും അതിൻ്റെ രക്ഷാകര മൂല്യവും.
വിധേയത്വം, ബഹുമാനം, ആരാധന, കൃതജ്ഞത. ഈശോയെ നിനക്ക് ഞാൻ വിധേയപ്പെടുന്നു, ഈശോയെ നിന്നെ ഞാൻ ബഹുമാനിക്കുന്നു, ഈശോയെ നിനക്കു ഞാൻ നന്ദി പറയുന്നു. വീണ്ടും കൈകൾ വിരിച്ചു പിടിക്കുന്ന മനോഹരമായ നിലപാട്. പുരോഹിതൻ കരങ്ങൾ വിരിച്ചു പിടിക്കുമ്പോൾ അറിയാതെ നമ്മൾ പ്രാർത്ഥിച്ചു പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, പുരോഹിതൻ കൈകൾ വിരിച്ചു പിടിക്കുന്നത് ദൈവത്തിനും മനുഷ്യരുടെയും ഇടയിൽ പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ട താൻ മധ്യസ്ഥം, ജനങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതിൻ്റെ വലിയ അടയാളമാണ്. വീണ്ടും സമാധാന കൈമാറ്റം. ഈ സമാധാന കൈമാറ്റത്തിൽ പുഞ്ചിരിയോടെ നമ്മൾ പരസ്പരം സമാധാനം കൈമാറുന്ന ആ അവസ്ഥ, എല്ലാവരും സന്തോഷമാണ്, ഞങ്ങളുടെ ഇടയിൽ ശത്രുതയില്ല, പരസ്പരം അനുരഞ്ജനപ്പെടുന്നതിൻ്റെ അടയാളമാണിത്. വിശ്വാസികളെല്ലാവരും ഈശോയിൽ ഒരു ശരീരമാകുന്നു എന്ന് ഈ സമാധാന കൈമാറ്റത്തിൻ്റെ നിലപാടുകളിലൂടെ സഭ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ചുംബനം. ആരെയാണ് നമ്മൾ ചുംബിക്കുന്നത്? തമ്പുരാനെ, ദൈവത്തെ, ഈശോ മിശിഹായെ. അൾത്താര, വിശുദ്ധ ഗ്രന്ഥം, സ്ലീവ മുതലായവ ചുംബിക്കുന്നത് അവയോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നതിനും അവയിലുള്ള ശരണം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ്. വീണ്ടും കുരിശടയാളത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. എന്താണ് കുരിശടയാളം ദ്യോതിപ്പിക്കുന്നത്? പുരോഹിതൻ വിടർത്തിയ കൈപ്പത്തി കൊണ്ടോ തള്ളവിരൽ കൊണ്ടോ തൻ്റെ മേൽ തന്നെ കുരിശടയാളം വരയ്ക്കുന്നു. ശുശ്രൂഷിയെ കുരിശടയാളം വരച്ച് ആശീർവദിക്കുന്നു. ജനത്തെ ആശീർവദിക്കുന്നു. തിരുവസ്തുക്കളെയും ധൂപത്തെയും ആശീർവദിക്കുന്നു. സുവിശേഷ ഗ്രന്ഥം കൊണ്ട് ജനങ്ങളെ ആശീർവദിക്കുന്നു. തള്ളവിരൽ കൊണ്ട് അൾത്താരമേൽ മുദ്രവയ്ക്കുന്നു. തിരുരക്തങ്ങൾ പരസ്പരം കുരിശടയാളം കൊണ്ട് മുദ്രിതമാക്കുകയാണ്. നമ്മൾ ആദ്യമേ പഠിച്ചു, കുരിശ് രക്ഷയുടെ അടയാളമാണ്, മഹത്വത്തിൻ്റെ ചിഹ്നമാണ്, തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിൻ്റെ ആത്യന്തികമായ അടയാളമാണ് കുരിശ്. ആ കുരിശിനാൽ നമ്മൾ മുദ്രവയ്ക്കപ്പെടുമ്പോൾ, നമ്മൾ ആശീർവദിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുഗ്രഹീതരാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. വീണ്ടും ധൂപാർപ്പണം. ധൂപാർപ്പണം നടത്തി ദേവാലയം മുഴുവനും സുഗന്ധദ്രവ്യങ്ങളാൽ മുഖരിതമാക്കുന്ന, പ്രകാശപൂരിതമാക്കുന്ന ശുശ്രൂഷയെ കാണാനും കേൾക്കാനും നമുക്ക് ഭയങ്കരമായ സന്തോഷമാണ്. എന്താണ് ധൂപാർപ്പണത്തിൽ അർത്ഥമാക്കുന്നത്? പാപമോചനം, അനുരഞ്ജനം, ബഹുമാനം, പ്രായശ്ചിത്തം, വിശുദ്ധീകരണം തുടങ്ങിയവയുടെ പ്രതീകമാണ് ധൂപാർപ്പണം. ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്ന പ്രാർത്ഥനയുടെയും അവിടുത്തേക്കായി അർപ്പിക്കുന്ന സ്തുതികളുടെയും പ്രതീകമാണ് പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന ധൂപം.
കൈ കഴുകുന്നു. പാപക്കറകൾ കഴുകിക്കളയുന്നതിനെ, പാപമാലിന്യങ്ങൾ തുടച്ചു നീക്കുന്നതിനെയാണ് പരിശുദ്ധ കുർബാനയിൽ പുരോഹിതൻ കൈ കഴുകുന്നതിൻ്റെ അർത്ഥം. അതായത് എന്നിലും മാലിന്യം പാടില്ല, ഞാൻ ആർക്കു വേണ്ടിയാണോ ബലിയർപ്പിക്കുന്നത് ആ സഭാ സമൂഹത്തിലും പാപങ്ങൾ മാലിന്യങ്ങൾ പാടില്ല, ദൈവത്തിൻ്റെ കരുണയാൽ ഈ പാപങ്ങൾ കഴുകിക്കളയണമേ എന്നുള്ള വലിയ പ്രാർത്ഥന. വീണ്ടും പ്രദക്ഷിണങ്ങൾ കാണുന്നു. ഒന്ന്, നമ്മൾ പ്രാരംഭമായി പ്രദക്ഷിണം നടത്തുന്നു അൾത്താരയിലേക്ക്, കാർമ്മികനും ശുശ്രൂഷികളും ഒന്നടങ്കം. സുവിശേഷ ഗ്രന്ഥവുമായുള്ള പ്രദക്ഷിണം, വീണ്ടും ഈശോയുടെ തിരുശരീര രക്തങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. ഇവയെല്ലാം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇവയെല്ലാം, ഈ പ്രദക്ഷിണങ്ങളെല്ലാം ഈശോയുടെ പരസ്യ ജീവിതത്തിൽ നടന്ന പ്രദക്ഷിണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യാവതാരമാകുന്ന പ്രദക്ഷിണം, പരസ്യ ജീവിതമാകുന്ന ഭൂമിയിലുള്ള പ്രദക്ഷിണം, ഈശോയുടെ ആഘോഷകരമായ ജെറുസലേം പ്രവേശനം, കാൽവരി യാത്ര തുടങ്ങിയ സന്ദർഭങ്ങളെയും അനുഭവങ്ങളെയുമാണ് ദേവാലയത്തിലെ പ്രദക്ഷിണ വഴികളിൽ നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. വീണ്ടും ദീപം തെളിയിക്കുന്നു. ഓരോ പരിശുദ്ധ കുർബാനയുടെ പ്രധാനപ്പെട്ട കർമ്മവേദികളിലും, വിവാഹം നടക്കുമ്പോഴുള്ള പരിശുദ്ധ കുർബാനയിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ദീപം തെളിയിക്കുന്നു. ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയെ അനുസ്മരിപ്പിക്കുന്നതിനായിട്ടാണ് തിരുക്കർമ്മങ്ങൾക്കിടയിൽ ദീപം തെളിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദേവാലയ കലകൾ എന്താണ്? ഇങ്ങനെ വസ്തുക്കളിലൂടെയും വ്യക്തികളിലൂടെയും രൂപപ്പെടുന്ന വലിയ യാഥാർത്ഥ്യങ്ങൾ ദേവാലയ കലകളായി രൂപാന്തരപ്പെടുകയാണ്. ദേവാലയത്തിൻ്റെ സംവിധാനം, ശില്പഭംഗി, ഐക്കണുകൾ, ചുമർ ചിത്രങ്ങൾ, തിരുസ്വരൂപങ്ങൾ, അലങ്കാരങ്ങൾ, ഇവയെല്ലാം രക്ഷാകര മൂല്യം ഉൾക്കൊള്ളുന്ന, ദൈവശാസ്ത്രപരമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരമായ ദൃശ്യ ആവിഷ്കാരണങ്ങളാണ് ദേവാലയ കലകൾ. മനോഹരമായ പള്ളികളിൽ മൊസൈക്ക് ചിത്രങ്ങൾ പുരാതനമായ പള്ളികളിൽ നിങ്ങൾ കണ്ടിരിക്കും. വീണ്ടും തിരുക്കർമ്മ ഗീതികൾ. ദൈവാരാധനയിൽ ഗീതങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഭൂവാസികളും സ്വർഗവാസികളും നടത്തുന്ന മനോഹരമായ ഗീതങ്ങളാണ് ദേവാലയ ഗീതങ്ങളിലൂടെ വരുന്നത്. വീണ്ടും ദൈവാരാധനയുടെ സമയം ജനങ്ങളെ അറിയിക്കുന്നതിനും തിരുക്കർമ്മങ്ങൾക്കിടയിലെ പ്രധാന മുഹൂർത്തവും നമുക്ക് ദേവാലയ മണികൾ അറിയിച്ചു തരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ പാഠഭാഗത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. നമുക്ക് ഒരു തിരുവചനം ഓർമ്മിച്ചെടുക്കാം. അത് വെളിപാടിൻ്റെ പുസ്തകം 8-ാം അധ്യായം 4-ാം വാക്യമാണ്. ദൂതൻ്റെ കയ്യിൽ നിന്നും പരിമളദ്രവ്യങ്ങളുടെ ധൂപം വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. വിശുദ്ധ കുർബാനയിലെ ഒരടയാളമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം നമുക്ക് പഠിക്കാം, മനഃപ്പാഠമാക്കാം. വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഓർക്കാം, എൻ്റെ തീരുമാനം എന്താണ്? ഇന്നത്തെ എൻ്റെ തീരുമാനം ഇതാണ്: ദിവ്യബലിയിലെ അടയാളങ്ങളെയും പ്രതീകങ്ങളെയും കുറിച്ച് ഞാൻ കൂടുതൽ പഠിക്കും. നമുക്ക് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ഏതാണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പഠിച്ചു. നമുക്ക് പ്രാർത്ഥിച്ച് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. സ്നേഹനാഥനായ ഈശോയെ, വിശുദ്ധ കുർബാനയിലെ അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കി സജീവമായി ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.